ഞാൻ മഠത്തിൽ കോൺവെൻറ്റിൽ ചേരുമ്പോൾ ഞങ്ങൾ മുപ്പത് കുട്ടികളാണ് ഒന്നിച്ച് ചേർന്ന്. ആസ്പിരൻസി എന്ന് പറയും ആദ്യ കാലഘട്ടം. അതിൻ്റെ ആദ്യ കാലഘട്ടത്തിൽ എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു. കാരണം എല്ലാവർക്കും അല്പം ബുദ്ധിമുട്ടുണ്ട് വീട്ടിലെ വീട്ടിൽ നിന്നും പോകുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ട്. അപ്പച്ചനും അമ്മച്ചിക്കും അന്ന് വല്യപ്പനും വല്യമ്മയുണ്ട്. വല്യപ്പനും വല്യമ്മയും ഒത്തിരി പ്രാർത്ഥിക്കുമായിരുന്നു. അവർക്ക് ഞങ്ങൾ ആരേലുമൊക്കെ സിസ്റ്ററായും അച്ഛനായും ഒക്കെ കാണാനുള്ള ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാൻ വീട്ടിൽ നിന്ന് പോരുമ്പോൾ ഞാൻ മറ്റ് എൻ്റെ സഹോദരങ്ങൾ പുറത്ത് പഠിക്കുകയായിരുന്നു, ഞാൻ മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. അപ്പം അപ്പച്ചനെയും അമ്മച്ചീനെയും ഇട്ടിട്ട് പോരാനുള്ളൊരു ബുദ്ധിമുട്ട് എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ഹോം സിക്നെസ് നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ മഠത്തിൽ വന്നതിന് ശേഷവും അതെന്നെ ഒത്തിരി അലട്ടുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു മൂന്ന് മാസം കഴിയുമ്പം നമുക്ക് വീട്ടിൽ പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. ഓണത്തിൻ്റെ അവധിക്ക് വീട്ടിൽ പോവുകയാണ്. വീട്ടിൽ ചെന്നിട്ട് തിരിച്ചു വരണ്ട എന്നുള്ളൊരു ലക്ഷ്യത്തോടെ അല്ലെങ്കിൽ ഉദ്ദേശത്തോടെയാണ്. ഇവിടെ എല്ലാവർക്കും എന്നെ ഇഷ്ടപ്പെട്ടു, എനിക്കും മഠം ഇഷ്ടപ്പെട്ടു. പക്ഷേ എനിക്ക് വീട്ടിൽ നിന്ന് പിരിഞ്ഞു പോരാനുള്ള ഒരു ബുദ്ധിമുട്ട് കൊണ്ട് ഞാൻ പെട്ടിയും പെട്ടിയിലെല്ലാ സാധനങ്ങളും എടുത്ത് തിരിച്ചു പോയെ. തിരിച്ച് ചെന്ന് കഴിഞ്ഞപ്പം എൻ്റെ മനസ്സിൽ ഭയങ്കരമായിട്ടുള്ള ഒരു കൺഫ്യൂഷൻ വന്നു. ഞാൻ ചെന്ന് വികാരിച്ചൻ്റെ അടുത്ത് പോയി കുമ്പസാരിച്ചു. അച്ഛൻ പറഞ്ഞു പ്രാർത്ഥിക്കുക, ദൈവവിളി ഉണ്ട് എന്നുള്ള രീതിയിൽ അച്ഛൻ സംസാരിച്ചു. അത് കഴിഞ്ഞ് ഞാൻ തന്നെ വന്നിരുന്ന് മുറിയിലിരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം മുഴുവൻ ഇരുന്ന് പ്രാർത്ഥിക്കുകയും പ്രാർത്ഥിച്ച് ബൈബിൾ എടുത്തപ്പോൾ എനിക്ക് കിട്ടിയ വചനം ഇതാണ്: എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ പിതാവിനെയും മാതാവിനെയും വസ്തുവകകളും എല്ലാം ഉപേക്ഷിച്ച് എന്നെ അനുഗമിക്കുക എന്നുള്ള ആ ഭാഗമാണ് എനിക്ക് കിട്ടിയത്. അതെന്നെ ഒത്തിരിയേറെ എനിക്കൊരു പ്രചോദനമായിരുന്നു. അത് പിന്നെ ഞാൻ തിരിഞ്ഞു നോക്കിയിട്ടില്ല. പിന്നീടുള്ള എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരിക്കൽ പോലും സന്യാസ ജീവിതത്തിലൊരു അലസതയോ മുഷിച്ചലോ ഒന്നും തോന്നിയിട്ടില്ല. പിന്നീടുള്ള ഓരോ കാലഘട്ടങ്ങളും വളരെ സന്തോഷകരമായിരുന്നു. എൻ്റെ ഫോർമേഷൻ കാലഘട്ടമൊക്കെ എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര ഒരു ആസ്വദിച്ചാണ് ഞാൻ എൻ്റെ ഫോർമേഷൻ കാലഘട്ടം കഴിഞ്ഞു പോയത്. ഞങ്ങളെ പരിശീലിപ്പിച്ച സിസ്റ്റേഴ്സ് അവരെല്ലാവരും വളരെ സ്നേഹത്തോടെയും വളരെ കരുതലോടെയാണ് ഞങ്ങളെ വളർത്തിയത്. എനിക്ക് വലിയ കഴിവുകളോ പ്രാഗൽഭ്യമോ ഒന്നുമുള്ള വ്യക്തിയല്ല. പക്ഷേ സന്യാസ ജീവിതത്തിൽ വന്നതിന് ശേഷമാണ് ഞാൻ നന്നായി പഠിക്കുക പോലും ചെയ്യാൻ തുടങ്ങിയത്.